എന്നിട്ട് മക്കളെ പരിപാടി കാലത്തന്നെ സെറ്റായി. സെറ്റാന്ന് പറഞ്ഞാൽ കുളിക്കലും ബാത്റൂമൊക്കെ പല്ലേക്കലും പരിപാടി ഒന്നുമില്ല. വെള്ളം ഇല്ല ഇവിടെ. കിട്ടിയോടത്ത് എടുക്കുക പരിപാടിയാണല്ലോ. അത് കണ്ടില്ലേ ഇന്നലത്തെ ഈ പുഴരെ ഒഴുക്കേണ്ട സൗണ്ട് കേട്ടിട്ടേ ആ രാവിലെ എൻ്റെ ഇപ്പോൾ ഗംഭീര മഴയാന്ന് വിചാരിച്ചേ. എന്താ ചെയ്യുക, സമയം എത്രയെന്നറിയോ? ഇപ്പോൾ 6:50. ഇനി ഇവിടുന്ന് നേരെ വെച്ച് പിടിക്കണം. രാവിലെ തന്നെ കയറ്റാണ്, ഈ കയറ്റാണ്ട് കയറി പോകണമെങ്കിൽ വേറെ വഴിയൊന്നും കാണാനില്ല. അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ ഇന്നലെ കാലത്ത് വേണ്ടിയിട്ട് ഇതേപോലെ കയറ്റെന്ന് പറഞ്ഞിട്ട് ടണലിൻ്റെ ഉള്ളിൽ കൂടെ കടന്നപ്പോൾ അറക്കടന്നു. അങ്ങനെ ടെൻറ്റും കൂടി അയച്ചേക്കാണ്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോളേ ഞാൻ ടെൻറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് വരാട്ടാ മക്കളെ. ഓക്കേ, എന്തിട്ട് കയറ്റം മക്കളെ, ഇത് കഴിയണില്ല. നോക്കിയേ, ഒരു കുന്ന് കുന്ന് കയറ്റങ്ങളാണ്. മലയൊക്കെ നോക്ക്, വീടുകളൊക്കെ ഇവിടെ നിൽക്കണേ നോക്ക്. എന്താ വണ്ടികളൊക്കെ ആകെ വണ്ടികളൊരു കുഞ്ഞ് റോഡാണ്. അതാണ് ഏറ്റവും പണി. റോഡും പൊട്ട റോഡാ. ആകെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകാം. ഓരോ വണ്ടികൾ അടുത്തതും ഒരൊറ്റ കട്ടിങ്ങാ. എളുപ്പമല്ല. ഇപ്പൊ സമയം എത്രയെന്നറിയോ? 9 മണിയാവാൻ 4 മിനിറ്റ് കുറവ്. അയ്യോ, ഇവിടുന്ന് ഒരു 8-9 കിലോമീറ്റർ പോയി കഴിഞ്ഞ് പിന്നെ ഇറക്കാതെ പറഞ്ഞേ. പക്ഷേ 8-9 കിലോമീറ്റർ എത്തുന്നില്ല, അതാണ് പ്രശ്നം. ഇത്ര നേരമായി അറിയോ ചവിട്ടണ്. ആ ഒരാൾ കുറേ നേരം ലിഫ്റ്റ് ചോദിച്ച് നിൽക്കുന്നു. ഏറ്റവും അവസാനം അവർ കൊടുത്തു ലിഫ്റ്റ്. അയ്യോ വയ്യ. ഇവിടെ പുതിയ റോഡ് വരുന്നതുകൊണ്ട് പണി നടക്കുക കണ്ടില്ലേ. ആ വീട്ടിലുള്ള ഒരവസ്ഥ ആലോചിച്ച് നോക്കിയാൽ എന്തോരം കയറണല്ലോ ഡെയിലി. അപ്പൊ അവിടെ വരെ പോയിട്ട് എന്തെങ്കിലും സാധനം എടുക്കാൻ പറഞ്ഞ് വീണ്ടും കയറണം. എളുപ്പം സമ്മതിക്കണം. ഇവർക്ക് ഭയങ്കര സ്റ്റാമിന ആവൂലേ ഇവിടുത്തെ ആൾക്കാർക്ക്. ചെയ്യാലേ. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് മനുഷ്യന് വയ്യാണ്ടായി. കുറേ നേരമായി റെസ്റ്റ് എടുക്കണു. അല്ലേ പോവാൻ നോക്കാം. അല്ലാണ്ട് എന്ത് ചെയ്യാ, കുറേ നേരം നിന്നിട്ട് പിന്നെ വെയിലില്ല, കാരണം കുഴപ്പമില്ല. തണവ് നന്നായിട്ട് ആയി തുടങ്ങിയിട്ട് നല്ല തണവായി ഇപ്പോ. ജാക്കറ്റ് ഇടേണ്ട അവസ്ഥ ഒന്നും വരുന്നില്ല. പക്ഷെ ബോഡി ചൂടാവണ കാരണം കൊണ്ട് അവിടെ ആ കുട്ടി വരണം താണ്ടോന്നറിയില്ല ഓടി വരണത്. അവിടെയാണ് ഇപ്പൊ നിന്ന് നടന്നേ. അവിടെ നിന്ന് കയറി വന്നു. എത്ര നേരം എടുത്തിട്ട് കയറി വരണേന്ന് അറിയോ? വയ്യത്. ഇന്നെങ്ങനെയാലും ബിനിഹാൽ എത്തണം എന്ന് വിചാരിച്ചിട്ടുള്ളതാ. എത്താണാവോ? ഇവിടുത്തെ കേസിൽ ഉറപ്പ് പറയാൻ പറ്റില്ല. നമുക്കേ ആഞ്ഞു പിടിച്ച് എത്തിച്ചാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. സമയം എടുത്ത് എത്തിക്കണോ? അയ്യോ വയ്യ. അങ്ങനെ കാര്യങ്ങൾ മക്കളെ കണ്ട. പുതിയ പാലം തന്നല്ലേ നേരത്തെ പാലാ എന്നിട്ട് റോഡ് തന്നെ ആവും ചിലപ്പോ. അവിടെ വരില്ല, അവിടെ നിന്ന് വരണമെന്നുണ്ട്. എളുപ്പമല്ല. എന്ത് വലിയ കുന്നും മതിയല്ലേ. അതിൻ്റെ ഉള്ളിലൊക്കെ വീട് വെക്കണം, അവിടെ സമ്മതിക്കണം. മഴ തൂളണു. ഓ പണ്ടാറം. എന്നിട്ട് ഈ നേരത്തെ മഴ തൂളണേ. കിട്ടി മക്കളെ പണി. ഇവിടെ നിൽക്കാൻ പോലും ഒരു സ്ഥലമില്ലല്ലോ. ഓരോ പണി വരണ നോക്കി. ശരി കേട്ടോ മക്കളെ, ഇതെടുത്ത് വെച്ചിട്ട് എവിടെയെങ്കിലും കയറിക്കാൻ പറ്റുന്ന നോട്ടെ. ചായ കുടിക്കാൻ എത്തിയതാ.
ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ട് കാണണം. ഒരു റോഡാണ് മോളിൽ കൂടെ അടിക്കൊണ്ട്. ഭായ് ഇസ്കാ നാം ക്യാ ഹൈ? മാൽപുവ ഓർ ബിസ്ക്കറ്റ്. ഏക് ചായ് ദേ ദോ. കണ്ടില്ലേ, ഇത് കഴിക്കാൻ കഴിഞ്ഞിപ്പോൾ എന്തായാലും വേറെ ഭാഗമൊന്നുമില്ല. അങ്ങനെ ചെറിയൊരു മഴ പെയ്തു. ഭാഗ്യത്തിന് കറക്റ്റ് ഒരു ചായക്കടപ്പ് കിട്ടി. അവിടെ കയറുന്ന വലിയ ശല്യം ഉണ്ടായില്ല. നല്ല ക്ലൈമറ്റ്, നല്ല തണവായിട്ടാ. ജാക്കറ്റ് എടുത്തിടണമെന്നുണ്ട്, പക്ഷെ അതാണ് ഞാൻ ജാക്കറ്റേ വാട്ടർ പ്രൂഫ് അല്ല, അതാണ് പ്രശ്നം. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹായ് കേരള, ആ ശ്രീനഗർ. ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാ. കണ്ട ബനിയാലി 9 കിലോമീറ്ററല്ലോ. പക്ഷെ ഈ 9 കിലോമീറ്റർ പോകണമെന്ന് വെച്ചാൽ ഒരു 9 ജന്മം ജനിക്കണോ. അതേപോലത്തെ ഒരു കയറ്റാണ്. ഒരു കിലോമീറ്റർ പോകണമെന്ന് വെച്ചാൽ എത്ര ദൂരം വരണമെന്ന് അറിയൂ. ഞാനിന്ന് പറഞ്ഞിട്ടിപ്പോൾ 9 മണി ആയിരുന്നുകൊണ്ട് സമയം, അല്ല 9 മണിയല്ല 9:30 കഴിഞ്ഞു, 9:37 ഇത്ര നേരമായിട്ട് ആകെ 16 കിലോമീറ്റർ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഇനി 9 കിലോമീറ്റർ ബാക്കിയാ. 6 കിലോമീറ്റർ ചവിട്ടിയുള്ളപ്പോൾ ആകെ. ഓ എന്നിട്ട് വ്യൂ ഒക്കെ നോക്കിയേ, ഒരു രക്ഷയില്ലാട്ടാ. മഴയും കൂടി പെയ്തപ്പോഴേ ഒരു ചെറിയൊരു ഉഷാറൊന്ന പോലെ ചെയ്യുന്നുണ്ട്. അല്ല പിന്നെ ചായ കുടിച്ചില്ല അതാവട്ടാ. വ്യൂ നോക്ക്, ബാക്കിലൊക്കെ നോക്കി ബസ്സൊക്കെ വരുന്നുണ്ട്, ബസ് എടുത്തോണ്ട് പോകും. അധികം ബാക്കി കാണിക്കണ്ട. കണ്ടില്ലേ, നല്ല ക്ലൈമറ്റായി. ഇവിടെ കുറച്ചും കൂടി മഴ കൂടുതൽ ചെയ്തിട്ടുണ്ട്. റോട്ടിൽ വെള്ളം കണ്ടില്ലേ. അയ്യോ ഓരോ സ്ഥലങ്ങൾ നോക്ക്, ഓരോ ഇവിടെ കരടികൾ കുറേ ഉണ്ടെന്ന് പറഞ്ഞേ. ഈ കുന്നിൻ്റെ മുകളിലൊന്നും കരടി ഉണ്ടാവുകയാണാവോ. കരടിയോട് വേറെ വല്ല സ്ഥലത്തേക്കും പോകും, നടക്കാനും പറ്റില്ല. ഇവിടെ കുന്നല്ലേ ഫുള്ള്, പറയാൻ പറ്റില്ല. രസം. വെള്ളം നോക്കി, ഈ റോഡൊക്കെ നോക്കിയേ, കുതിരകളും എന്ത് രസമാണ് ഇത് കാണാൻ. ആയി കണ്ടമാനം വേസ്റ്റ് ഉണ്ട്. ആ ഉരുൾപൊട്ടിയിട്ടൊക്കെ വന്നിട്ട് ഉള്ള വേസ്റ്റൊക്കെ കൊണ്ട് വന്ന് കയറിയിട്ടുള്ളതുകൊണ്ട് നോക്കി ചായക്കടലൊക്കെ കാണാൻ എന്ത് രസാ. അയ്യോ ഇയാളെന്നെ കണ്ടപ്പോ വണ്ടി എടുത്തു കിഴങ്ങായി. അങ്ങനെ മക്കളെ ഇതാ വീണ്ടും അടുത്ത കയറ്റം വന്നല്ലോ. നിർത്താൻ സമയമായി മക്കളെ. ആ ഇങ്ങനെ ഓരോ കല്ല് കിട്ടില്ലേ, ഈ കല്ല് മേലാണ് പിടിച്ചു നിർത്തുക, അതാകുമ്പോ സുഖാ. ബ്രേക്കൊക്കെ മൊത്തം പോയി കണ്ടോ, എത്ര ആയിട്ടാണ് ബ്രേക്ക് കിട്ടണേ. ഇതിന്റെ ബ്രേക്ക് നോക്കി കണ്ടോ, ഇത്രയല്ല ബ്രേക്ക്. അറക്കം വരുമ്പോ കാണാൻ ഞാൻ എന്താവുന്ന്. അപ്പോളേ വീണ്ടും ചവിട്ടിട്ടാ കണ്ടില്ലേ, ഫുള്ളറക്കാ. സംഭവം കുറച്ച് സ്റ്റാമിന കൂടി തോന്നുന്നുണ്ടോ കയറ്റം ചവിട്ടി കയറിയിട്ട്. നല്ല പെട്ടല്ലേ പഠിക്കണേ അമ്മോ. അങ്ങനെ ആ ഇവര് കുതിരാണ് ഞാൻ കയറുമ്പോൾ അവരുള്ളതാ കുതിരാണി പശുവിനെ പിടിച്ചിട്ട് അവരെന്നേക്കാൾ മുന്നേ എപ്പോഴും ആലോചിച്ച് നോക്കി അവരുടെ സ്റ്റാമിന എന്താവുന്നു, പെണ്ണുങ്ങളാട്ടത്. അയ്യോ 10:45. ഒരു രക്ഷയില്ലേ മക്കളെ. ഇത്ര ചവിട്ടിട്ടത് വ്യൂ ഒക്കെ കാണുമ്പോൾ ചവിട്ടി പോകാനുള്ള ഒരു മൂഡുണ്ട്, അത് കാരണം ഞാൻ ചവിട്ടണു. പിന്നെ തണവ് പോയില്ലോ, അത് കാരണം അധികം കണ്ട് വേർത്ത് ഒലിക്കണില്ല. ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു വെള്ളം നനവുണ്ട്. ഈ വെള്ളം നനവില്ലേ, മുഖത്തൊക്കെ തണുത്തിട്ടുള്ളായിരുന്നു തോന്നണുണ്ടല്ലേ. അങ്ങനെ ഓ സമ്മതിക്കണം എന്തായാലും. ആ കാണാറുണ്ട് ബീനിയ എന്നിട്ടാ എന്താ ഒരു പേര്, സ്ഥലത്തിൻ്റെ പേരൊന്നും വായിൽ വരുന്നില്ലേ, മറക്കുക. ആ ടൗണിലാന്നോണ്ട്. അങ്ങനെ വെച്ചാൽ ബോഡി നല്ല വീക്കായി തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം അവിടെ നിൽക്കേണ്ടി വരും എന്തായാലും. റൂം എടുത്തിട്ട് സ്റ്റേ എടുത്തിട്ട് സമാധാനമായിട്ട് റെസ്റ്റ് എടുത്തിട്ട് പോകാൻ നല്ലത്, അല്ലെങ്കിൽ പണിയാ. ഇവിടുന്ന് ഈ ടൗൺ കഴിഞ്ഞ് പിന്നെ ഇനി ഇറക്കാന്ന് പറഞ്ഞേ, പക്ഷേ നമ്മൾ ഇറക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ, ബോഡി വീക്കാ. ഒരു പ്രാവശ്യം തന്നെ പണി കിട്ടിയിട്ട് മതിയായിതാ. അത് കാരണം വയ്യഞ്ഞായിട്ട് വാങ്ങേ. ഈ ഇതിൻ്റെ മുകളിലൊക്കെ വീടൊക്കെ ഉണ്ടൊരു സമ്മതിക്കണല്ലേ, എങ്ങനെയാണ് ആ വഴി ഇവർക്ക്? വണ്ടിയിലായിട്ടൊന്നും ചിന്തിക്കണ്ട. പക്ഷെ നല്ല രസമുള്ള വീടുകളോട്ടൊക്കെ കണ്ടോ, പുതിയ വീടൊക്കെ കാറൊക്കെ എടുക്കണൊക്കെ അതിൻ്റെ മുകളിൽ. ഏത് കൂടെയാണ് ആ വഴി? വഴിയൊന്നും കാണാനുമില്ല. ഓ അറക്കാൻ തോന്നുന്നുണ്ട്, അറക്കാൻ ചെറിയ ഭാഗ്യം. ആ ചെറിയൊരു അറക്കാൻ തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ ഇറക്കം കിട്ടിയ എൻ്റെ ഭാഗ്യം. എത്ര കിലോമീറ്റർ ആയിട്ടാണെന്നറിയോ ഒരു ഇറക്കം പോലില്ല, കയറ്റം മാത്രം അവിടെ വല്ലപ്പോഴും ഇറക്കം കിട്ടിയായി. ആ ബനിഹാൽ എന്നാണ് പേര് കേട്ടോ. ബനിഹാൽ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഒരു 3 കിലോമീറ്റർ. അപ്പോൾ അതന്നെയാവും 3 കിലോമീറ്ററിലുള്ളൂ. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ കറക്റ്റ് മൈനയാണ്. ആ ഗുജറാത്ത് രാജസ്ഥാൻ ഭാഗത്തൊക്കെ മൈനേനെ കാണുമ്പോൾ മൈനയ്ക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു. മൈനേരെ മൂക്കിനോടൊരു ഓറഞ്ച് കളറൊക്കെ ആയിരുന്നു. ഇവിടെ ഫുള്ള് നാട്ടിലത്തെ മൈനരെ പോലെ. അയ്യോ ഒന്നും പറയണ്ട. ശരിക്കും പറഞ്ഞാൽ ഒരാളും കൂടി ഒപ്പമുണ്ടെങ്കിലേ ഇപ്പം നമ്മൾ വരുന്ന വീഡിയോ ഒക്കെ ഇല്ലേ, അത് കറക്റ്റ് നല്ല രസമായിട്ട് എടുക്കുക. ഇത് ഒന്നാമത് ഫ്രണ്ടിൽ ഹാൻഡിലും കൂടി സാധനമുള്ള കാരണേ നമുക്ക് ഒരു കയ്യിൽ ഇങ്ങനെ വിട്ടിട്ട് പിടിച്ചിട്ട് എടുക്കാൻ എളുപ്പമല്ല. ഏയ് ചെറുതായിട്ട് നമ്മളേക്കും കയ്യും തെറ്റി കഴിഞ്ഞാൽ ലോഡ് ഒരു സൈഡിലേക്ക് വരിക, ചിലപ്പോൾ കെട്ടി പറഞ്ഞു. പിന്നെ അപ്പുറ സൈഡിലെ കൊക്കയാണ്, വെറുതെ നമ്മൾ കൊക്കയിലേക്ക് ചാടിയിട്ട് കാര്യമില്ല. അങ്ങനെ ഇത് കണ്ട മിലിറ്ററിക്കാരുടെ ഇങ്ങനെ ഓരോരോ കൂടാരം പോലത്തെ കുറേ സ്ഥലത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഫുള്ള് മിലിറ്ററിക്കാരാണ്. കടകളെത്തി കുറച്ച് തണവുള്ള കാരണം ചായ കുടിക്കല് കുറച്ച് കൂടിയുണ്ട് ഇപ്പോൾ. ഞാൻ ഫ്ലാസ്ക് വാങ്ങിച്ചിട്ടുണ്ട്, മറന്നു. ചായ ഉണ്ടാക്കിയിട്ട് അതിൽ ഒഴിച്ച് നോക്കി നല്ല ഇനി കട്ടാൻ ചായപ്പൊടി കുറച്ച് വേണം പോയിട്ട്.
അപ്പൊ കാലത്തിറങ്ങുമ്പോഴേ ചായ ഉണ്ടാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെറുതെ 20 രൂപ 10 രൂപ കൊടുത്തിട്ട് ചായ വാങ്ങിച്ചു കുടിക്കണല്ലോ. ഒരു ഫ്ലാസ്ക് എത്ര 1/2 ലിറ്റർ 1 ലിറ്ററിനെ ഉണ്ടാവുന്നുണ്ട്. അത് 1 ലിറ്റർ മൊത്തം ഉണ്ടാക്കി വെക്കുക. പിന്നെ പെട്ടയ്ക്കന്നെ ചൂട് കാറില്ലല്ലോ എന്തായാലും ഫ്ലാസ്ക് ആയ കാരണം. ഫ്ലാസ്ക് എവിടെ നിന്നിട്ട് വാങ്ങിച്ചു? അന്ന് പനി വന്നപ്പോൾ ഫ്ലാസ്ക് വാങ്ങിച്ചതാ. ഈ തൊണ്ടവേദനയാകുമ്പോൾ കുടിക്കാൻ വിചാരിച്ചു, പിന്നെ ഉപയോഗിച്ചിട്ടില്ല അത്. ഹാജി ഹോട്ടൽ കാശ്മീരി വസ്വാൻ. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ സാധനം കൊണ്ട് കേട്ടോ, കാശ്മീരി വസ്വാൻ എന്ന് പറഞ്ഞിട്ട്. എത്ര രൂപയാണെന്ന് അറിയില്ല, പക്ഷെ കുറച്ച് നേരമായി ഇപ്പോൾ ഞാൻ കാണുന്നത്. കേരള. അയ്യോ വയ്യാത്തൊരാളാർന്നു കേട്ടാ. ഇതൊക്കെ മഴക്കാലം കഴിഞ്ഞാൽ ഫുള്ള് വെള്ളത്തിന് അഞ്ചു കളിയാവും. കല്ലൊക്കെ ഉരുണ്ട് വന്നിട്ട് നമുക്ക്. സമയം അധികമായിട്ടില്ല. ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയല്ലോ പോയിട്ട്. ബിസ്മില്ല ഹോട്ടൽ റെസ്റ്റോറൻറ്റ് എന്നിട്ടൊന്ന് വസ്വാൻ ആൻഡ് ഫാസ്റ്റ് ഫുഡ്. വയറിന് പണി കിട്ടൂ. ഒരു ചിക്കൻ റൈസ് വാങ്ങിച്ചു. ചിക്കൻ റൈസ് എന്ന് പറഞ്ഞാൽ ചോറും ചിക്കൻ്റെ കറിയ തന്നെ. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അങ്ങനെ ചിക്കൻ കറിയും ചോറും. ഇത് ഹാഫാന്ന് പറഞ്ഞ ഇവര് കേട്ടാ. ഞാൻ പറഞ്ഞു ഹാഫ് പാഴ്സലെടുത്ത് ഹാഫ് കഴിക്കാൻ പറഞ്ഞു. സെറ്റായി. അങ്ങനെ ബനിഹാലെത്തി മക്കളെ. എത്ര നേരത്തിനോടില്ലാന്ന് അറിയില്ല ടൗൺ കിട്ടിയത്. ഇന്നിപ്പോ എത്ര ആറാമത്തെ ദിവസം കൊണ്ടാണ് ചവിട്ടി ചവിട്ടിട്ട് നിക്കണ്. ഓ ഇതിൽ ഏതി കൂടി ഇറങ്ങാണോ? വടിക്ക് ഇറങ്ങണ്ടേ? സ്റ്റേ എവിടെയെങ്കിലും കിട്ടണം വെച്ച് കഴിഞ്ഞാ ഇപ്പൊ സമയം എത്രയായി? 10:30, 11:15 അതിൻ്റെ. അപ്പൊ ഒന്ന് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് പോവാ, വയ്യ, റെസ്റ്റ് എടുക്കണം എന്തായാലും. അങ്ങനെയാണ് മക്കളെ കാര്യങ്ങൾ കണ്ടില്ലേ. ആയി വെളുത്താ ഒന്ന് ഞാൻ പിന്നെ കുഴപ്പമൊന്നുമില്ല അല്ലേ. അങ്ങനെ മക്കളെ അവിടെ ഓ നോക്കി എത്ര അത് പറഞ്ഞ എവിടേക്ക് റൂം കിട്ടുക നോക്കണ്ടെഞ്ഞി. ഓ ഉറക്കം വന്നിട്ട് വീണ്ടും കയറ്റാൻ വന്നില്ല, പെട്ടുല്ലോ. അങ്ങനെ നമ്മൾ ബനിഹാൽ എന്ന് പറഞ്ഞിട്ടുള്ള ടൗണിലെത്തിയിട്ടാ. അങ്ങനെ അവിടെ നമ്മൾ ഉച്ചയ്ക്ക് എത്തിയതാണ് കേട്ടോ, അല്ല ഉച്ച കഴിഞ്ഞപ്പോൾ എത്തിയതാണ്. അങ്ങനെ എന്തായാലും വയ്യ, സ്റ്റേ എടുക്കാന്ന് വിചാരിച്ചിട്ട് നിൽക്കണം. അങ്ങനെ ആ കാണുന്ന ഹോട്ടലില്ലേ, എവിടെ ഹോട്ടൽ ഇക്ബാൽ എന്ന് പറഞ്ഞിട്ടുള്ളില്ലേ, അവിടെ പോയി റൂമൊക്കെ എടുത്തു. നല്ല ഉറക്കം ഉറങ്ങി കിടന്നിട്ട് എന്നിട്ട് നേരെ ഇറങ്ങി. നല്ല ഇപ്പം സമയത്ത് കഴിഞ്ഞിപ്പോൾ 6:30 കഴിഞ്ഞിട്ട് കേട്ടാ. 6:30 ഇല്ല, 6:15 കണ്ടോ. നല്ല മഴക്കാരുണ്ട്, മഴ തോളുണ്ട് നോക്കി, നല്ല രസമായിട്ടില്ലേ ഇവിടെ.
അങ്ങനെ ഇവിടെ ഫുള്ള് ചിക്കൻ സാധനങ്ങളൊക്കെ നിൽക്കാൻ കണ്ടില്ലേ, ഫുൾ ചിക്കൻ സാധനങ്ങൾ വിൽക്കാൻ കണ്ടവാനുണ്ട് ഇവിടെ. അങ്ങനെ നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം കിടന്നുറങ്ങി. 2 മണി അല്ല 3 മണി തൊട്ടിട്ടൊരു 4:30 കണ്ട് കിടന്നുറങ്ങി ആകെ. അങ്ങനെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഇത്ര ദൂരം വന്നില്ല വെച്ചിട്ട് ആകെ ഒരു ടൗണുള്ളത് ഈ ടൗൺ ആട്ടാ, വലിയ ടൗൺ എന്ന് പറയാൻ വെച്ചാൽ. ഇവിടെ തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇത്ര ദൂരം വന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പോൾ എൻ്റെ ബോധം പോയി. ഇങ്ങനെ ഒരു സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടാ. റോട്ടിലൊക്കെ നിറച്ച ആൾക്കാരാ. മഴയായപ്പോഴേ എല്ലാവരും ഓടി തുടങ്ങി വേഗം സ്പീഡിൽ തുടങ്ങി. അമ്പോ ഇവിടെ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് നോക്കിയല്ലോ സൈഡിൽ. ഫുള്ള് ഹോട്ടലുള്ള കേട്ടോ, റെയിൽവേ സ്റ്റേഷനല്ല പിന്നെ ഇവിടെ ഫുള്ള് തിരക്കന്നെ അഞ്ചു കളി അവിടെ കണ്ടില്ലേ. ഇതാണ് ബനിഹാൽ. ബനിഹാൽ.
भाई जम्मू जाना है 200 200 rupees Jammu We are from Kerala.
ഏ നേ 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 Kerala. हाँ, मैं केरला से साइकिल में आएगा।
Okay okay. Cycle में अमरनाथ यात्रा है।
हाँ हाँ।
कहाँ जाना है?
हैं?
Jammu Railway 200 200.
मैं केरला से साइकिल में आएगा। मैं इधर रूम में स्टे करती है।
Okay okay, stay night. What's your name?
हाँ, Rajit. आप Kerala.
We are from Kerala.
हाँ
Okay okay, very full.
Food खाओ, food Food.
हाँ, हो गया। तुम्हारा आपका नाम क्या है?
Ejaz bhai, Ejaz bhai, Ejaz Bhatt.
Ajaz भाई।
We are from Banihal railway station.
ये इधर ही है। हाँ okay.
Agent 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 boss agent.
हाँ Okay.
Jammu 200 Jammu.
क्या कैमरा
ये मैं ब्लॉगर है।
व्लॉग बना रहे।
ये भाई केरला से है, हम यहाँ पे बानिहाल J&K से हैं।
हाँ, यूट्यूब।
देखो कि यहाँ पे मौसम कितना अच्छा है, हवाएं चल रही है।
हाँ, अच्छा है क्लाइमेट है।
आप आओ इधर, आप आओ इधर, आपका एंजॉय करेंगे हम।
हाँ हाँ,
देखो माउंटेन क्या है, प्ले ग्राउंड क्या है, यहाँ पर आप बारिश आएगा, आपको हर एक फैसिलिटी यहाँ मिलेगा।
ये बारिश आएगा। हाँ हाँ
हाँ देखो कितना अच्छा है, अच्छा लगा।
हाँ, अच्छा है।
अभी आप श्रीनगर जाओगे,
ये इधर से लास्ट रेलवे स्टेशन है?
हाँ सामने नियर वो आगे
नहीं, ये श्रीनगर में रेलवे स्टेशन है।
डायरेक्ट रेल। आप ऐसा करो, साइकिल को क्लोज करके ट्रेन में जाओ।
हाँ ओके। नहीं नहीं, मैं साइकिल में आएगा। हाँ हाँ, okay okay, bye.
Running. Okay okay, best of luck, God bless you bro.
അങ്ങനെ ആളെ കണ്ടില്ലേ? ഏ
कितने बंदे हो?
ഏ ആ രജിത്
Are you Rajith? അവിടെ കേരള ഹോട്ടലാണ് തങ്കി
എവിടെ?
ഉധംപൂർ.
ആ ഉധംപൂരിലുണ്ടായിരുന്നു.
റിക്വസ്റ്റ് കൊടുത്തനെ
എൻ്റെ പേര് ആ പാസ്റ്റർ ജി.
പാസ്റ്റർ ജി.
ആ പ്രകാശ് പാസ്റ്റർ. ആ ആ ആ
நான் நேற்று முந்தா நேற்று வந்தேன் லடாக்ல அங்கே பஸ் இல்லைன்ட்டானுங்க. அதனால இப்போ சும்மா ஸ்ரீநகர் ஒரு நாள் பார்த்துட்டு அப்பதான் போறேன்.
ആ ഞാൻ ഇതുവരെ ഇങ്ങ സ്റ്റേ பண்ணிருக்கு.
அதான் பனியால் தாண்டி பனியால் ரீச் ஆகிட்டு நேற்று சொன்னார், முந்தா நேற்று சொன்னார் அவரு.
നീ ആ ഓക്കെ.
எங்க சத்யா சத்யா.
പേരെന്നെ സത്യം. ആ രജിത്. ആ ആ ഓക്കെ ഓക്കെ ബൈ. ആള് മറ്റേ പാസ്റ്ററായിട്ടുള്ള ചേട്ടൻ്റെ വീടിനവിടെ കണ്ട. ഓക്കെ Rajith. ആ I am from Kerala.
YouTube channel?
YouTube channel नहीं है, मैं केरला से साइकिल में आएगा।
तो अब यहाँ से व्लॉगिंग कर रहे हो साइकिल पे?
हैं?
साइकिल की व्लॉगिंग कर रहे हो?
हाँ, साइकिल के व्लॉगिंग करेंगे। ये इधर से पीछे क्लाइमेट अच्छा है ये वीडियो बनाने का। हाँ, नाम क्या है?
आसिफ।
Asif Rajith. Okay, इधर है। അങ്ങനെ ഇതാണ് ബനിയാൽ റെയിൽവേ സ്റ്റേഷൻ. എല്ലാവർക്കും ഭയങ്കര സ്നേഹാട്ടാ. ഇപ്പൊ ആ വണ്ടിയിലുള്ളിൽ ഇരിക്കുന്ന ചേട്ടൻ കണ്ടില്ലേ, ആളെന്നെ ഉധംപൂരിന്ന് കണ്ടതാന്ന് മൂക്കുത്തി കണ്ടിട്ട് ചോദിക്കുക രജിത്തല്ലേന്ന്. എങ്ങനെയാണ് മനസ്സിലായി, എനിക്ക് മനസ്സിലായിരുന്നില്ല. അങ്ങനെ നോക്കിയില്ല. ഇതാണ് ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ശ്രീനഗറിലേക്ക് ഡയറക്റ്റ് ട്രെയിനൊക്കെ ഉണ്ടെന്ന്. സംഭവം നല്ല സൈനില്ലേ ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ. എന്തൊരു ക്ലൈമറ്റ് നോക്കിയേ, ഗംഭീര ക്ലൈമറ്റ്. അതിൻ്റെ തൊപ്പി വാങ്ങിച്ചിട്ടില്ല, ക്യാപ്പ് വാങ്ങണം പോയിട്ട്. എല്ലാവരും പറഞ്ഞത് ശ്രീനഗറിൽ പോയിട്ട് വാങ്ങിച്ചാൽ. ഇവിടെ നേരത്തെ ഉച്ചയ്ക്ക് അങ്ങോട്ട് അവിടെ നിൽക്കുമ്പോൾ ഒരാൾ ക്യാപ്പൊക്കെ വന്നപ്പോൾ അയാൾ പറഞ്ഞത് 200 റുപ്യക്ക് ക്യാപ്പ്. ആ ക്യാപ്പിന് ഇവിടെ വന്നപ്പോൾ 300 റുപ്യയായി. അത് നമുക്ക് ഭാഷ അറിയാത്തതിൻ്റെ മനസ്സിലാവില്ല അവർക്ക്, വേറെ ഭാഷ എന്നുള്ളത് അല്ല, നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്യണതാ. ക്ലൈമറ്റൊക്കെ നോക്കിയേ. അങ്ങനെ ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ, ഇതാണ് ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ. നല്ല സൈഡില്ലേ. അങ്ങനെയാണ് മക്കളെ പരിപാടികൾ. ഇവിടെ നല്ല രസമായിട്ടില്ലേ. നമ്മളെടുത്തത് ഇതാട്ടാ, ഈ റൂമാണ് ഹോട്ടൽ ഇക്ബാൽ. 500 രൂപ പറഞ്ഞത്, അല്ല 550 രൂപ, 600 രൂപ പറഞ്ഞു. അങ്ങനെ കുറയ്ക്ക് കുറയ്ക്ക് കുറേ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം അയാൾ കുറച്ചു 50 രൂപ. വേറെ നിവൃത്തിയില്ല, ടെൻ്റ് അടിച്ച് കിടന്നു കഴിഞ്ഞാൽ ക്ഷീണം മാറില്ല. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ആവശ്യമില്ല, അപ്പോൾ അതന്നെ എടുക്കണം, അതാണ് പ്രശ്നം. ഈ കാണുന്നതാണ് റൂം, കണ്ടില്ലേ? 550 രൂപ റൂമാണ് കേട്ടോ, അത്രയുണ്ട്. വേറെ പാകൊന്നുമില്ല ഇവിടെ, ടെൻ്റ് അടിച്ച് കിടക്കാൻ നടക്കണ സീനാണ്. പിന്നെ ഒന്നാമത് വയ്യ. ഇനിയിപ്പോൾ ഇവിടുന്ന് നാളെയുള്ള ഭാഗം തന്നെ ഇറക്കാന്നാ പറഞ്ഞത്, ഇനി പോയി നോക്കി കഴിഞ്ഞാൽ അറിയാം. അങ്ങനെ ഇപ്പോൾ രാത്രിക്ക് റൈസ് അരി വാങ്ങിച്ചെന്നുണ്ടല്ലോ. ഇപ്പോൾ 3 കോഴിമുട്ടയും 2 തക്കാളിയും വാങ്ങിച്ചു. ഇപ്പം ഇന്ന് രാത്രി അത് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടു. അങ്ങനെ അപ്പം ശരി.